കാഞ്ഞിരത്തുംമൂട് മുണ്ടിയെരുമ റോഡിൽ നാട്ടുകാർ പണിത സമാന്തര പാതയുടെ പേരിൽ ഹൈവേയുടെ കരാറുകാരൻ പണം തട്ടാൻ ശ്രമം നടത്തുന്നതായി ആരോപണം. കേന്ദ്ര ഗവൺമെന്റ് ഓഫ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡിന് സമീപമായി നിർമ്മിച്ച പാതയിലാണ് തട്ടിപ്പ് നടത്തുവാൻ ശ്രമം നടത്തുന്നതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം കരാറുകാരെത്തി നാട്ടുകാർ നിർമ്മിച്ച റോഡിന്റെ അളവും മറ്റു കണക്കുകളുമെല്ലാം രേഖപ്പെടുത്തി പോയതോടുകൂടിയാണ് സംശയം ഉടലെടുത്തത്.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രധാന റോഡ് ഉയർത്തിയപ്പോൾ മുപ്പതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന അപ്രോച്ച് റോഡ് താഴ്ന്നുപോയി. ഇതോടുകൂടി ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. ഇതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മിച്ചു. എന്നാൽ റോഡ് നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കരാറുകാരനെത്തി റോഡിന്റെ അവകാശവാദം ഏറ്റെടുക്കുന്നതായാണ് നാട്ടുകാർ പറയുന്നത്.
ഈ ഈ വഴിയുടെ ഭാഗമായിട്ട് ഇത് ഒരു മൂന്ന് നാല് മീറ്ററോളം ഈ റോഡ് പൊങ്ങുകയും അതോടൊപ്പം തന്നെ ഈ കലുങ്ക് ആ പഴയ കലുങ്കിൽ നിന്ന് തന്നെ ഒരു മൂന്ന് മീറ്റർ അവർ ഹൈറ്റ് കൂട്ടുകയുള്ളൂ. ആ മറ്റേ ബലക്ഷയമായ ആ കലുങ്കിൽ അത് മറ്റേ ഒരു നടപടിയും നീക്കത്തില്ല. മാത്രമല്ല ഈ വഴി ഇവിടെ പത്ത് മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഇടമാണ് ഈ വഴി. ഇത് ഈ വഴി അവർ ചെയ്തു തരാം എന്ന് പറഞ്ഞെങ്കിൽ പോലും അത് ചെയ്തു തന്നിട്ടില്ല. ബാക്കി ഇത് നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ഈ വഴി നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിലവിൽ അവർ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പാണ് അവർ വന്ന് ഈ എഞ്ചിനീയർമാർ വന്ന് അളവെടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. അപ്പം അങ്ങോട്ട് പോയാൽ നമുക്കറിയാം, ഇപ്പം പല സ്ഥലങ്ങളിലും ഇടവിട്ട് അവരെ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് ചെയ്തു പോയിട്ടുണ്ട്. ബാക്കി ഒത്തിരി ഇടകൾ അതുപോലെ ടാർ ചെയ്യാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നമ്മളൊരു രോഗിയെ കൊണ്ടുപോകാൻ പറ്റാതെ നിന്നിട്ട് അവർ വണ്ടി വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഈ ഫണ്ട് ഇപ്പം നമ്മൾ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ഈ വഴി ഇങ്ങോട്ടുള്ള ഒരു വണ്ടി ഇറക്കാൻ പാകത്തിന് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ഇവർ ഇവരുടെ ഭാഗമായിട്ട് എഞ്ചിനീയർമാർ വന്ന് ഈ വഴി അളവ് അളവ് അളക്കുമ്പോൾ നമ്മൾ എന്താ തീരുമാനം അതിനകത്ത് നമുക്ക് വ്യക്തമാകുന്ന കാര്യമുണ്ട്.
വിഷയത്തിൽ അധികൃതർക്ക് പരാതി നൽകുവാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Udumbanchola.